Hello everyone, ഈ വീഡിയോയിൽ ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് LDC 2024 പരീക്ഷ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആസ്പിറൻസിനെയാണ്. ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനായിട്ട് ഒരു കാരണവുമുണ്ട്. പല ആൾക്കാരും എന്നോട് വന്ന് ചോദിച്ചു, LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കറണ്ട് അഫയേഴ്സ് ഒന്ന് ഡീകോഡ് ചെയ്ത് തരാമോ? അവരുടെ ആശങ്കകൾക്ക് വ്യക്തമായിട്ടുള്ള റീസൺസ് ഉണ്ട്. കാരണം നിങ്ങളൊരു 10th മെയിൻസിൻ്റെ ഒക്കെ സിലബസ് എടുക്കുകയാണെങ്കിൽ ആനുകാലിക സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന വെയിറ്റേജ് 20 മാർക്കാണ്. ഈ 20 മാർക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പോർഷനാണ്. ഇത് ഞങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത് എന്നോ വലിയൊരു കൺസേണോടുകൂടി പല ആൾക്കാരും എന്നെ അപ്രോച്ച് ചെയ്തു. ആ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിനെ ഫുള്ളി ഡീകോഡ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഭാരമില്ലേ, അത് നമ്മൾ ഇന്ന് ഇറക്കി വെക്കാൻ പോവാം. ഓക്കെ, ആൻഡ് ഞാൻ ഇതിൻ്റെ അനാലിസിസ് നടത്തി. 2021 ശേഷം നടന്ന 10th mains PSC പരീക്ഷകൾ മൊത്തം 18 എണ്ണമാണ്. അതിൻ്റെ അനാലിസിസിലാണ് ഞാൻ പറയുന്നത്. ഈ കറണ്ട് അഫയേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾ ഒത്തിരി ബേജാറാകേണ്ട കാര്യമില്ല. ഇത് ബേസിക്കലി ഒരു മിത്താണ്. കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യാതെ നിങ്ങൾക്ക് LDC പരീക്ഷ പാസ്സാകാൻ പറ്റും. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, ഇത് വലിയൊരു ക്ലെയിമാണെന്ന് എനിക്കറിയാം. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, വ്യക്തമായ അനാലിസിസിൻ്റെ ബേസിൽ ഞാൻ പറയുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം, കാരണം നമ്മൾ കറണ്ട് അഫയേഴ്സിനെ മൊത്തത്തിൽ ഡീകോഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, എങ്ങനെ കറണ്ട് അഫയേഴ്സ് പഠിക്കണം എന്ന് ഇനി നിങ്ങൾക്ക് വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണേണ്ട, വേറൊരു ടെലിഗ്രാം ചാനൽ നിങ്ങൾ മുങ്ങിത്തപ്പേണ്ട ആവശ്യം ഉണ്ടാകത്തില്ല. വ്യക്തമായിട്ട് നമ്മൾ ഇന്ന് നമ്മളത് സെറ്റിൽ ചെയ്യാൻ പോവാണ്. ഓക്കെ, സോ സിലബസ് എടുത്തോ, നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? 20 മാർക്കാണ് ആനുകാലിക സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് 20 മാർക്ക് എന്നാണ് നമുക്ക് സിലബസിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഞങ്ങളുടെ AI system തന്ന അനാലിസിസിൽ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം ഇതാണ്: കറണ്ട് അഫയേഴ്സ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ വെറും 76. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, 18 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ അനാലിസിസാണ് നടത്തിയത്. ഈ 2021 ശേഷം നടന്ന എല്ലാ 10th level mains പരീക്ഷ എടുക്കുകയാണെങ്കിൽ മൊത്തം 18 എണ്ണം ഉണ്ട്. 1800 ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അതിൽ വെറും 76. 10% ആണെങ്കിൽ തന്നെ 150 ക്വസ്റ്റ്യൻ വേണം. അതായത് 5% താഴെ ചോദ്യങ്ങൾ മാത്രമാണ് ഈ ആനുകാലിക സംഭവങ്ങളുമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ബേർഡൻ അങ്ങ് ഇറക്കി വെച്ചോ, കറണ്ട് അഫയേഴ്സ് ഇല്ലാതെ നിങ്ങൾക്ക് പാസ്സാകാം. പക്ഷേ 5 ചോദ്യം ഒരു ചെറിയ കാര്യമാണോ? അല്ല. അതുകൊണ്ട് നമ്മളിത് ഡീകോഡ് ചെയ്യാൻ പോവാണ്. ഈ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന സംഭവത്തിനെ നമ്മളിന്ന് ഡീകോഡ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, 20 മാർക്ക് വന്നു, 5 ചോദ്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ബാക്കി 15 മാർക്ക് എവിടെ പോയി എന്ന് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നിങ്ങൾക്കൊരു ഒരു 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 കൺസേൺ ഉണ്ടാകാം, അല്ലെ? നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകാം, എവിടെയാണ് ബാക്കി ആ 15 ചോദ്യങ്ങൾ പോകുന്നതെന്ന് ഇപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു. ആർട്സ്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ അങ്ങനെ ഒരു പോർഷൻ സിലബസിൽ കാണാൻ സാധിക്കും. അവിടെ കുറേ സംഭവങ്ങൾ പോകും. ഗവേണൻസ് ആൻഡ് സിവിക്സ്, ഇപ്പോൾ കേരള ഗവേണൻസും ഉണ്ട്, അതുകൂടാതെ സിവിക്സ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇതാണ് കേട്ടോ ബൾക്ക് ഓഫ് ക്വസ്റ്റ്യൻസും കൊണ്ടുപോകുന്നത്. ആ ഒരു ഏരിയ ഉണ്ട്. ലൈഫ് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി ഈ ഏരിയ ക്വസ്റ്റ്യൻസ് കൊണ്ടുപോകുന്നുണ്ട്. ഇക്കണോമിക്സ് ഒത്തിരി ക്വസ്റ്റ്യൻസ് കൊണ്ടുപോകുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ടും ഒത്തിരി ക്വസ്റ്റ്യൻസ് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഈ സബ്ജക്റ്റുകൾ പോയി അങ്ങ് പഠിച്ചാൽ മതി. ഈ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് ഒത്തിരി തലവേദന എടുക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് പോയി ഈ സബ്ജക്ട്സ് പഠിക്കണേ, നിങ്ങൾ പാസ്സാവും. ഓക്കെ, ഇനി ഞാൻ ആ ഡീകോഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ഇനി ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ആ ഡീകോഡിങ്ങിലേക്ക് കടക്കാം. എവിടെയാണ് ആക്ച്വൽ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ചോദ്യങ്ങൾ, അതിൻ്റെ നേച്ചർ എന്താണ്, നമുക്കതിനെ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആനുകാലിക സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത് ഈ ഗവേണൻസ് ആൻഡ് സിവിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഏരിയയിലാണ്. ഓക്കെ, ഭരണം, കേരള ഭരണവും അതുകൂടാതെ നോർമൽ സിവിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഏരിയയിലാണ്. ഇപ്പം അപ്പോയിൻമെൻറ്റ്സ്, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അപ്പോയിൻമെൻറ്റ്സ് ആണ് കേട്ടോ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അപ്പോയിൻമെൻറ്റ്സ് ആണ്. ഇപ്പം എന്താ പറയുന്നത്, നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത ആര്, നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത് ആര്, അങ്ങനെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഈ അടുത്തിടെ അപ്പോയിൻറ്റ് ചെയ്തത് ആര്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഈ അപ്പോയിൻമെൻറ്റിൽ നിന്നാണ്. പിന്നെ വരുന്നത് അവാർഡ്സ് ആൻഡ് വിന്നേഴ്സിൽ നിന്നാണ്. ഇപ്പം നീതി ആയോഗിനെ പോലുള്ള സ്ഥാപനങ്ങൾ പല റിപ്പോർട്ടുകളൊക്കെ ഇറക്കുമല്ലോ. അപ്പം ആ റിപ്പോർട്ടുകൾ സംസ്ഥാനങ്ങൾക്ക് റാങ്കിങ് കൊടുക്കും. ഇന്ന ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് കിട്ടിയ സംസ്ഥാനം ഏത്, അങ്ങനത്തെ അവാർഡ്സ് ആൻഡ് വിന്നേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഏരിയ നിന്നാണ് പിന്നെ കൂടുതൽ വരുന്നത്. പിന്നെ ഓരോ ഗവൺമെൻറ്റും, കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ കേരള ഗവൺമെൻറ് ആയിക്കോട്ടെ, അവരുടെ പ്രോഗ്രാംസ്, പോളിസീസ്, സ്കീംസ്, പല പല commissions, okay, constitutional as well as non constitutional commissions. പിന്നെ നമ്മുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് പല ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഓക്കെ, ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ first in India and Kerala. പിന്നെ നിങ്ങളെല്ലാവരും ബേസിക്കലി മിനിസ്ട്രീസിനെ പറ്റിയിട്ടും അറിഞ്ഞിരിക്കണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആൾക്കാരെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, വിദേശകാര്യ മന്ത്രി ആര്, ഇപ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ആര്, അങ്ങനത്തെ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ആ ഏരിയയിൽ നിന്നാണ് ആനുകാലിക സംഭവങ്ങൾ എന്ന് പറയുന്ന രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് ഏറ്റവും കൂടുതൽ. 76-ൽ 28 വന്നിരിക്കുന്നത് ഈ ഏരിയയിൽ നിന്നാണ്, ഗവേണൻസ് ആൻഡ് സിവിക്സ്. നിങ്ങൾക്ക് കൂടുതലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് കാണിക്കാം കേട്ടോ. ഞാൻ ക്വസ്റ്റ്യൻസ് കാണിക്കാം.
സി നോക്കിക്കോ, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്ന ആരോഗ്യ മന്ഥനം 3.0 ഭാഗമായി രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളമാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ചോദ്യം വന്നത് കണ്ടോ. ആ റാങ്കിങ്ങിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ വരാം. കേരളത്തിലെ സ്കൂളുകളുടെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏത്? ഇതൊരു കറണ്ട് റിലേറ്റഡ് സംഭവമായിരുന്നു. പക്ഷെ നമുക്ക് ഗവർണൻസിൽ ഉൾപ്പെടാൻ പറ്റത്തില്ലേ? പറ്റും. ഓക്കെ, അപ്പം എന്താണ് അതൊരു ചോദ്യം. കേരള ഗവൺമെന്റിന്റെ ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമുക്ക് കേരള ഗവർണൻസിൽ ഉൾപ്പെടുത്താം. ഇത് പക്ഷേ കറണ്ട് അഫയേഴ്സുമാണ് ഈ വർഷം എന്ന് പറഞ്ഞിരിക്കുന്ന ആംഗിൾ ചോദിച്ചിരിക്കുന്നുണ്ട്. പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്ത കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏത്? അതൊരു ആനുകാലിക സംഭവമായിരുന്നു, അതുകൊണ്ടാണ് ഇത് ചോദിച്ചത്. അപ്പൊ കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് വരുന്നത്, ഗവേണൻസ് ഏരിയയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് ഞാൻ വിട്ടു തന്നിരിക്കുന്നത്. ഇനി നമ്മൾ അപ്പോയിൻമെന്റ്സിനെ പറ്റിയിട്ട് പറഞ്ഞു അല്ലേ? ഇപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ട് അപ്പോയിന്റ് ചെയ്തത് ആരെ, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു. ക്വസ്റ്റ്യൻസ് നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ. ഇന്ത്യയുടെ 50ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അടുത്തിടെ നിയമിതനായ ജഡ്ജി ആര്? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ, ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാര്, ഇപ്പോഴത്തെ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാര്, കേരള സംസ്ഥാന ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആര്? ഓക്കെ, ഈ അപ്പോയിൻമെന്റ് ഗവേണൻസ് ആൻഡ് സിവിക്സിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഈ അപ്പോയിൻമെന്റുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പം നിങ്ങൾക്ക് മെല്ലെ മെല്ലെ ഡീകോഡ് ചെയ്ത് കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ആ സ്കീംസ് പോളിസീസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഏരിയയിൽ നിന്നും ഗവേണൻസ് ആൻഡ് സിവിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ വരാറുണ്ട്. ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഡിജിറ്റൽ പരസ്യ നയം, ഇതൊരു പോളിസിയാണ് അല്ലേ, ഡിജിറ്റൽ പരസ്യ നയം 2023 പുറത്തിറക്കിയത്? 2021-22 സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ അരി ഉൽപ്പാദനത്തിൽ ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളേതെല്ലാം? ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ താഴെ പറയുന്നതിൽ ശരിയല്ലാത്തതേത്? ഒരു സ്കീംസ് പോളിസീസ് ഇങ്ങനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. സോ കൂടുതൽ ചോദ്യങ്ങളും ഓക്കെ. സോ നിങ്ങൾ കേരള ഗവർണൻസിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുക. LDC 2024 നിങ്ങൾ പാസ്സാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് കേരള ഗവർണൻസ് മാത്രം പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ കണ്ട ആനുകാലിക സംഭവങ്ങളിൽ അത് ഗവർണൻസ് ആസ്പെക്ട് കേരളത്തിൻ്റെ മാത്രമല്ല കേന്ദ്രത്തിൻ്റെ ഉണ്ട്. സോ ഗവേണൻസ് ആൻഡ് സിവിക്സിലെ നിങ്ങളുടെ കമാൻഡ്, നിങ്ങൾ എത്രത്തോളം കറണ്ട് ഡെവലപ്മെൻറ്റ്സുമായിട്ട് അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, സോ ബേസിക് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നോളേജ് വേണം, അത് അപ്ഡേഷൻ കൂടി വേണം. അതാണ് LDC 2024 ഏറ്റവും ഡിസൈഡിങ് ഫാക്ടറായിട്ട് വരാൻ പോകുന്നത്. പിന്നെ ആനുകാലിക സംഭവങ്ങൾ എന്താണ് ചോദിച്ചിരിക്കുന്ന ഏരിയ, ഓക്കെ, കൂടുതൽ ചോദിച്ചിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാൻ പറ്റും, സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ്സ്. അതിൽ തന്നെ സ്പെസിഫിക് ആയിട്ടാണ് PSC 10th ലെവലിന് ചോദിക്കുന്നത്. സ്പേസും ഡിഫൻസും ഈ രണ്ട് കാര്യങ്ങളിലെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കിയോ, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവിഗേഷൻ ആവശ്യങ്ങൾക്കായി ISRO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സിസ്റ്റം ഇവയിലേതാണ്? 2021 ഇന്ത്യ വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് വിക്ഷേപിച്ചത്? ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത്? സ്പേസ് എക്സ് എന്ന സ്വകാര്യ കമ്പനിയുടെ ബഹിരാകാശ ടൂറിസം പദ്ധതിയുടെ പേരെന്ത്? അപ്പോൾ നിങ്ങൾ സ്പേസിനെ പറ്റിയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ്റെ മാത്രം ISROൻ്റെ മാത്രം പഠിച്ചാൽ പോരാ, ലോകത്ത് നടക്കുന്ന NASA, space X, European space agency, ഇങ്ങനത്തെ ലോകത്ത് നടക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വിക്ഷേപങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടെല്ലാം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. സോ കറണ്ട് അഫയേഴ്സിന് രണ്ടാമത്തെ മെയിൻ ഏരിയ ഏതാണ്? സ്പേസ് ആൻഡ് ഡിഫൻസ് ആണ് എന്ന് അറിഞ്ഞിരിക്കുക. വീണ്ടും ആനുകാലിക സംഭവങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ നമുക്ക് വെയിറ്റേജ് കൊടുക്കാൻ പറ്റുന്നതാണ് ആർട്സ്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഏരിയ. അതിനെ തന്നെ നമുക്ക് വീണ്ടും ഡീകോഡ് ചെയ്യാം. ഏറ്റവും കൂടുതൽ ആനുകാലിക ചോദ്യങ്ങൾ വരുന്നത് ഈ അവാർഡ്സ് ആൻഡ് വിന്നേഴ്സായിട്ട് ബന്ധപ്പെട്ട. ഓക്കെ, അത് കലയുണ്ട്, സാഹിത്യമുണ്ട്, സ്പോർട്സും ഉണ്ട്. ഇപ്പം ജ്ഞാനപീഠ അവാർഡ് കിട്ടിയത് ആർക്കാണ്, അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ എന്താണ് മെഡൽ കിട്ടിയത് ആർക്കാണ്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, അവാർഡ്സ് ആൻഡ് വിന്നേഴ്സിൽ നിന്നാണ്, അല്ലെങ്കിൽ ഫാൽക്കെ അവാർഡ് കിട്ടിയത് ആർക്കാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇന്ത്യൻ അച്ചീവ്മെൻറ്റ്സ് ഇൻ ഒളിമ്പിക്സ് ഇപ്പോൾ PSC ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ persons in news and persons with achievements. Okay, അത് കലാസാഹിത്യം ആയിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ. ഓക്കെ, സോ ഈ നാല് ഹെഡിങ്ങിൽ നിങ്ങൾ ആർട്സ്, സ്പോർട്സ്, കൾച്ചർ ആൻഡ് ലിറ്ററേച്ചറിനെ സംബന്ധിച്ച് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ കളക്ട് ചെയ്യുവാണെങ്കിൽ അത് മതി, അത്രയേ ഉള്ളൂ. ഈ നാല് ആംഗിളിൽ നിങ്ങൾ ഇൻഫോർമേഷൻ കളക്ട് ചെയ്താൽ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ് തീരും. ഓക്കെ, നമുക്ക് നോക്കാം, ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. ഞാനിത് വെറുതെ പറയുന്നില്ല. 2021 ചോദ്യമാണ്. 2020 വയലാർ പുരസ്കാര ജേതാവ് ഏതാണ്? ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച് മുംബൈയിൽ തിരിച്ചെത്തിയത് എന്ന്. 2019 ദാദാ സാഹിബിൽ ഫാൽക്കെ അവാർഡ് നേടിയ വ്യക്തി. റഷ്യയുടെ മരിയ ഷർപ്പോവയ്ക്ക് ശേഷം ഗ്രാൻഡ് സ്ലാം ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ ടെന്നീസ് താരം. കാരണം persons in news, okay, persons with achievements, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. പാരാലിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത, ഇന്ത്യക്കാരെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. സാഫ് ഗെയിംസ് ആണെങ്കിലും ഒളിമ്പിക്സ് ആണെങ്കിലും എല്ലാം. 2021 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് ലഭിച്ച കളിക്കാരൻ ആരാണ്? ഇപ്പം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ, ഈ നാല് കാറ്റഗറിയിലേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കത്തുള്ളൂ. നമ്മൾ ഡീകോഡ് ചെയ്യുവാണ്, നമുക്ക് ആ ഭാരം അങ്ങോട്ട് ഇറക്കി വെക്കാം. പിന്നെ ആനുകാലിക സംഭവങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ലൈഫ് സയൻസ് എന്ന് പറഞ്ഞിരിക്കുക, ലൈഫ് സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ആ ഏരിയയിൽ നിന്നാണ്. അതിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഏരിയാസ് നിങ്ങൾ നോക്കണം. ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് ഇനിഷ്യേറ്റീവ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. റിപ്പോർട്ടുകൾ, ഓക്കെ, ഇപ്പം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലെ ലോകാരോഗ്യ സംഘടന പോലുള്ള ആൾക്കാർ ഇറക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോബൽ സമ്മാനങ്ങൾ, അത് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോബൽ സമ്മാനങ്ങളിൽ നിന്ന് ചോദ്യങ്ങളുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നാലാമത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൊടുക്കാൻ നമുക്ക് സയൻസ് മേഖലയ്ക്ക് പറ്റും. Okay, physics, chemistry, life science ഈ മേഖലയ്ക്ക് പറ്റും. ചോദ്യങ്ങൾ നോക്കിയോ, 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം, ഒരു എൻവയോൺമെന്റൽ സംഭവമാണ് അല്ലേ. ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിൻ, കോവിഡ്-19 വ്യാപനം തടയാൻ ലക്ഷ്യമാക്കി ഡൽഹി സർക്കാർ ആരംഭിച്ച ദൗത്യം, 2020 ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്ത വിഷയം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ചോദ്യം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം, ഇടുക്കി ജില്ലകളിൽ നിന്ന് പുതുതായി കണ്ടെത്തിയ ഏതിനം സസ്യവിഭാഗത്തിനാണ് മുൻ കേരള സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി KK ശൈലജയോടുള്ള ബഹുമാനാർത്ഥം ഇൻപേഷ്യൻ ശൈലജ എന്ന് പേര് നൽകിയത്? ഓക്കെ, സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. Okay, so life science, physics, chemistry, okay, അതിനകത്ത് എൻവയോൺമെൻറ്റ് ഹെൽത്ത് ഇനിഷ്യേറ്റീവ്സിനും റിപ്പോർട്ട്സിനും ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതാണ് ഈ ഏരിയയിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ കളക്ട് ചെയ്യേണ്ട ഇൻഫോർമേഷൻ. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് മറ്റൊരു കാറ്റഗറിയിൽ കൊടുക്കാൻ പറ്റും, organisations, places and personalities in news. ഈ പേഴ്സണാലിറ്റീസ് ഇൻ ന്യൂസ് നിങ്ങൾ കലാ, സാഹിത്യം, സ്പോർട്സിൽ നോക്കണം, അല്ലാത്ത ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നോക്കണം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോളോ 11 ചന്ദ്രദൗത്യത്തിലെ കമാൻഡ് മോഡ്യൂളിൻ്റെ പൈലറ്റായിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21 അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഇതിനെ നമുക്ക് സ്പേസ് സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റിൽ ഇടാം, അല്ലാതെ പേഴ്സൺസ് ഇൻ ന്യൂസിൽ നമുക്ക് ഇടാൻ പറ്റും. 2021 G20 രാജ്യങ്ങൾ സാംസ്കാരിക മന്ത്രിമാരുടെ യോഗം നടന്ന സ്ഥലം ഇമ്പോർട്ടൻറ്റ് പ്ലേസസ് ഇൻ ന്യൂസാണ്. പർവേസ് മുഷറഫ് ഏത് രാജ്യത്തിന്റെ മുൻ പട്ടാള മേധാവിയും പ്രസിഡന്റുമായിരുന്നു? അദ്ദേഹം മരിച്ചുപോയി. ആ സമയത്ത് വന്ന ചോദ്യമാണ്. COP26 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ഓക്കെ, ഇമ്പോർട്ടൻറ്റ് പ്ലേസസ് ആണ്. 2001 കേരള സയൻസ് കോൺഗ്രസ് നടന്ന സ്ഥലമേത്? ഓക്കെ, സോ ഓർഗനൈസേഷൻസ് ചോദിക്കാം, പ്ലേസസ് ചോദിക്കാം, പേഴ്സണാലിറ്റീസ് ഇൻ ന്യൂസ് ചോദിക്കാം. ഓക്കെ, സോ ഈ ഏരിയയിൽ നിന്നും നിങ്ങൾ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യുക. പിന്നെ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയാണ് ഇക്കണോമിക്സ്. അതിൽ തന്നെ നീതി ആയോഗ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഇക്കണോമിക്സ് എടുക്കുവാണെങ്കിലും നീതി ആയോഗിൽ നിന്ന് ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ട്. ആനുകാലിക സംഭവങ്ങളുമായിട്ട് നീതി ആയോഗിൽ നിന്ന് ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ട്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ 2020-21 ഒന്നാമതായ സംസ്ഥാനം. നീതി ആയോഗ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച 2021 സാമ്പത്തിക വർഷത്തെ സുസ്ഥിര വികസന സൂചികയിൽ SDG. Okay, 1, 2, 3 റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ നിന്നുള്ള സംസ്ഥാനങ്ങളെ ക്രമീകരിക്കുക. നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുകൾ, ചെയർമാന്, വൈസ് ചെയർമാന്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ബജറ്റിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ, ബജറ്റിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ ആനുകാലിക സംഭവങ്ങൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ജോഗ്രഫി ആയിട്ടാണ്. ഓക്കെ, ജോഗ്രഫി ആയിട്ട് കണക്ട് ചെയ്യാം. അറബിക്കടലിൽ രൂപം കണ്ട 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് ഏത്? മാതൃകാ ഗ്രാമവികസന ശ്രദ്ധേയമായ രാലങ്കൻ സിദ്ധി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മണ്ണിടിച്ചിൽ ദുരന്തമായ പെട്ടുമുടി ഏത് ജില്ലയിലാണ്? താഴെ തന്നിട്ടിൽ നിന്നും കർണാടകയിൽ 39-ാമതായി ഈ അടുത്ത നിലയിൽ വന്ന ജില്ല ഏത്? ഓക്കെ, പിന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ജോഗ്രഫിയിൽ നിന്നാണ്. ഇത്രയേ ഉള്ളൂ മക്കളെ current affairs. Okay, so governance and civics, space, arts, sports, cultural, literature ആ മേഖല, ലൈഫ് സയൻസ്, ഓക്കെ, ജോഗ്രഫി, പിന്നെ important persons and places in news, ഓർഗനൈസേഷൻസും കൂടി നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. കാരണം വേൾഡ് ഹിസ്റ്ററിയിലും ഓർഗനൈസേഷൻസ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ നിങ്ങളൊന്ന് അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞു. ആൻഡ് ഇതിനെ പറ്റിയിട്ട് ഒത്തിരി ബോധേഡ് ആകേണ്ട കാര്യമില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 5 ചോദ്യങ്ങൾ ചോദിക്കും. ഇതിനു വേണ്ടി ഇക്കണ്ട യൂട്യൂബ് ചാനലോ ഇക്കണ്ട ടെലിഗ്രാം ചാനലോ മുങ്ങിത്തപ്പേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ കുറച്ച് നാളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങളൊരു പുതുമുഖമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യാം. KS mentor നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ LDC batch start ചെയ്തിരിക്കുകയാണ്. ഇങ്ങനത്തെ ഡേറ്റാസിനെ ബേസ് ചെയ്ത് ശാസ്ത്രീയപരമായിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുക. റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഞങ്ങളെ അപ്രോച്ച് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇതേപോലത്തെ അനാലിസിസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, see you, bye.